അപ്പോൾ എന്നാൽ ഞാൻ ചെറിയൊരു പാർട്ടിക്ക് പോവാണ്. ഇപ്പോൾ സമയം ഏകദേശം ഒരു ഏഴരയൊക്കെ ആവുന്നുണ്ട്. പാർട്ടി സത്യം പറഞ്ഞാൽ ഏഴര കഴിയുമ്പോഴാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ കുറേ സുഹൃത്തുക്കളുണ്ട്. ആ സുഹൃത്തുക്കളുമായിട്ട്, പ്രത്യേകിച്ച് സുഹൃത്തുക്കളാരും മലയാളികളാരുമില്ല, എല്ലാവരും ഇംഗ്ലീഷുകാരാണ്. അപ്പോൾ അവരുമായിട്ടാണ് ഒരു പാർട്ടി, അതായത് ക്രിസ്മസ് പാർട്ടി എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഏ എന്തായാലും ഞാനിപ്പം അങ്ങോട്ട് പോകുന്നു. അതുകൊണ്ട് ഞാൻ വണ്ടി എടുക്കുന്നില്ല. കാരണം അവിടെ ക്രിസ്മസ് പാർട്ടി എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ സ്മോളടിയും ബഹളമൊക്കെയാണ്. അപ്പോൾ നമ്മൾ വണ്ടി എടുത്തുകൊണ്ട് പോയി കഴിഞ്ഞാൽ പ്രശ്നമാണ്. നമ്മൾ വണ്ടി വെള്ളം ഓടിച്ച് നമ്മുടെ നാട് പോലെ ഓടിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് പിടിക്കാൻ ആരുമില്ല. പക്ഷേ നമ്മളെന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ അത് വലിയ പ്രോബ്ലമായി മാറും. അപ്പം അതുകൊണ്ട് നമ്മൾ വണ്ടി ഒഴിവാക്കി ഞാനിപ്പം ബസ് സ്റ്റോപ്പിലേക്ക് നേരെ പോകുന്നു. ബസ് സ്റ്റോപ്പിൽ ചെന്ന ശേഷം ഞാൻ അവിടുന്ന് ബസ്സിൽ പോകുന്നു. ഇവിടുന്നൊരു ഒരു പത്ത് പതിനഞ്ച് മിനിറ്റിൻ്റെ താമസമേ ഉള്ളൂ നമ്മളവിടെ ചെല്ലാൻ വേണ്ടി. അതിനുശേഷം അവിടെ റെസ്റ്റോറൻ്റാണ്. ആ റെസ്റ്റോറൻറ്റ് ഇന്നത്തെ ഡിന്നറ്, പിന്നെ ഒരല്പം മദ്യം. മദ്യം എന്ന് പറഞ്ഞാൽ നമുക്ക് അറിയാം, ഇംഗ്ലീഷ് മദാമ്മമാർ നമ്മുടെ നമ്മളൊക്കെ കൂടുതലും മദ്യം അടിക്കുന്ന ടീംസാണ്. അപ്പോൾ എന്തായാലും അവരുമായിട്ട് ചുമ്മാ കുറച്ചൊരു കമ്പനി കൂടാം എന്ന് വിചാരിച്ചിട്ടാണ് ഈ ഒരു പോക്ക്. ഓക്കെ, അപ്പോൾ എന്തായാലും ഇപ്പം ഞാൻ ബസ് സ്റ്റോപ്പിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴത്തെ ഇവിടുത്തെ ടെമ്പറേച്ചർ നിങ്ങൾക്കറിയോ? ടെമ്പറേച്ചർ ഏകദേശം രണ്ട് ഡിഗ്രി മാത്രമേ ഉള്ളൂ. എന്തായാലും ബസ് സ്റ്റോപ്പിൽ അധികം കാത്തു നിൽക്കേണ്ടി വരികയില്ല എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഒരു അഞ്ച് മിനിറ്റിനുള്ളിൽ ബസ് കിട്ടുമെന്ന് തോന്നുന്നു. കാരണം ഇവിടുന്നൊക്കെ ഏകദേശം ഒരു ടെൻ മിനിറ്റ്സ് ടെൻ മിനിറ്റ്സ് വിട്ടു വിട്ട് വിട്ട് ടൗണിലേക്ക് ബസ്സുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മളധികം സമയം വെളിയിൽ ചിലവഴിക്കേണ്ടി വരികയില്ലെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ഞാൻ ഇരിക്കുന്നു. എന്നാൽ ഇതാ ഇപ്പം നമ്മൾ ഞാനിങ്ങനെ സംസാരിക്കുമ്പോൾ തന്നെ വായിൽ നിങ്ങൾക്ക് കാണാലോ, കണ്ടോ, അത് തണുപ്പിൻ്റെയാണ് അങ്ങനെ വരുന്നത്. അപ്പോൾ എന്താണെങ്കിലും ഞാൻ ബസ് സ്റ്റോപ്പിൽ ലോട്ട് പെട്ടെന്ന് ഇതാ അപ്പം എൻ്റെ ഫ്രണ്ടിൽ തന്നെ ബസ് സ്റ്റോപ്പ് എത്തിയിട്ടുണ്ട്. നമ്മുടെ ബസ് സ്റ്റോപ്പ്. ഇനി നമുക്ക് ഇവിടുന്ന് വേണം നേരെ ടൗണിലേക്ക് ബസ് കയറാൻ വേണ്ടി. ബസ്സിൻ്റെ അകത്തെ കാഴ്ചകൾ നമ്മുടെ നാട്ടിലെ പോലെ തന്നെ പ്രൈവറ്റ് ബസ്. അപ്പോൾ ദാ ഈ നമ്മൾ ഇവിടെ ഒരു ടെൻ മിനിറ്റ്സിൻ്റെ യാത്ര മാത്രമേ ഉള്ളൂ ആ ഈ പറഞ്ഞ റെസ്റ്റോറൻറ്റിലേക്ക് എത്താൻ വേണ്ടി. എന്നാലും എല്ലാവരും ഇവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ ഇപ്പം എന്ന് പറഞ്ഞാൽ വളരെ ക്വയറ്റാണ് ബസ്. നിങ്ങൾക്ക് കാണാം, ആരും തന്നെ കാണില്ല, വളരെ ചുരുക്കം ആൾക്കാരെ മാത്രമേ ഉള്ളൂ. കാരണം ടൈം ഏഴരയൊക്കെ ആയിട്ടുണ്ട്. ഈ സമയത്ത് യാത്ര ആൾക്കാർ ചെയ്യുന്ന ഒരു ചുരുക്കമാണ്. എനിവേ എന്താണല്ലോ സ്വസ്ഥമായിട്ട് നമുക്ക് യാത്ര ചെയ്യാം. നമ്മുടെ നാട്ടിലെ പോലെ അല്ലെങ്കിൽ എന്താണ് സത്യം പറഞ്ഞാൽ ഒരു ഫ്ലൈറ്റിലേക്ക് പോകുക ഒരു ഫെസിലിറ്റീസ് നമുക്ക് ഓരോ സ്റ്റോപ്പ് ആകുമ്പോൾ ബസ് ബസ്സിൽ ഓട്ടോമാറ്റിക്കായിട്ട് വിളിച്ച് പറയും അത് ഇന്ന സ്റ്റോപ്പാണ് എത്തിയിരിക്കുന്നത്. അതൊരു ഒരു അഞ്ചോ ആറോ മിനിറ്റ് മുമ്പേ പറയും, കാരണം ഒന്ന് പ്രിപ്പയർ ആകാൻ വേണ്ടി. അപ്പം അതായത് നെക്സ്റ്റ് സ്റ്റോപ്പ് ഏതാണെന്നുള്ള കാര്യം ഒരു അഞ്ചോ ആറോ മിനിറ്റ് മുമ്പേ പറയും. അപ്പോൾ അത് നമുക്ക് ആൾക്കാർക്ക് എളുപ്പമാണ് മനസ്സിലാക്കാൻ വേണ്ടി. പിന്നെ ഇതിൻ്റെ ഒരു കാര്യം എന്ന് വെച്ചാൽ സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ ഇവിടെ ഡ്രൈവർ മാത്രമേ ഉള്ളൂ. നമ്മുടെ നാട്ടിലെ പോലെ കണ്ടക്ടർ പരിപാടിയൊന്നുമില്ല. ഡ്രൈവർ തന്നെയാണ് എല്ലാം അഡ്ജസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ അതൊരു മറ്റൊരു വെറൈറ്റിയാണ്. ഈ ഒരു ട്രിപ്പ് ഞാൻ പെട്ടെന്ന് പ്ലാൻ ചെയ്തതാണെന്ന് വേണം പറയാം. ഇങ്ങനൊരു ഫംഗ്ഷൻ ഉണ്ടായിരുന്നു, ഞാൻ പോകുന്നതിനെ പറ്റി ചിന്തിച്ചിട്ടില്ലായിരുന്നു. അതോടൊപ്പം തന്നെ ഇതിങ്ങനെ ഷൂട്ട് ചെയ്യണമെന്ന് ഞാൻ ചിന്തിച്ചിട്ടില്ല. അതുകൊണ്ട് പ്രത്യേകിച്ച് ക്യാമറ ഒന്നും ഞാൻ എടുത്തിട്ടില്ലായിരുന്നു. നമ്മുടെ മൊബൈൽ തന്നെയാണിത് ഷൂട്ട് ചെയ്യുന്നത്. എന്താണെങ്കിലും ബാക്കിയുള്ള കാര്യങ്ങൾ മൊബൈൽ തന്നെ ഷൂട്ട് ചെയ്യാമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഓക്കെ, എന്തായാലും നല്ലൊരു കാഴ്ച ഉണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഒരു കാര്യം എന്ന് വെച്ചാൽ നിങ്ങൾക്ക് എൻ്റെ മുന്നിൽ കാണുന്ന ഒരു ടി വി സ്ക്രീൻ നമുക്ക് കാണാം. ഈ ടി വി സ്ക്രീനിലൂടെയാണ് ഞാൻ നേരത്തെ പറഞ്ഞ ഓരോ സ്റ്റോപ്പിൻ്റെയും ഇവർ ഡീറ്റെയിൽസ് ചെയ്തിട്ടുണ്ട്. ഓരോ സ്റ്റോപ്പും എവിടെയാണ്, അതിൻ്റെ പേര് ഏതാണ്, നമുക്ക് എവിടെയാണ് ഇറങ്ങേണ്ടത് എന്നുള്ള ഡീറ്റെയിൽസ് എല്ലാം ഈ ടി വി സ്ക്രീനിൽ ഇവർ കാണിക്കുന്നുണ്ട്. അപ്പം അത് ഇവിടെ യാത്രക്കാർക്ക് വളരെയധികം എളുപ്പമാണ് ഇങ്ങനെയൊരു സംഭവം. അതോടൊപ്പം തന്നെ നമുക്ക് പറയാൻ പറ്റുന്ന മറ്റൊരു കാര്യം വെച്ചാൽ നമ്മുടെ നാട്ടിലെ പോലെ ബസ്സിൽ ഇങ്ങനെ സ്ഥലങ്ങളുടെ പേര് എഴുതുന്നതിനപ്പുറമായിട്ട് ബസ്സിൻ്റെ നമ്പറാണ് സാധാരണ കൊടുക്കാറുള്ളത്. സോ അത് ഇച്ചിരൂടെ എളുപ്പം എന്നുള്ള രീതിയിലാണ് എന്ന് കരുതി എല്ലായിടത്തും ഇല്ല, ചില സ്ഥലങ്ങളിൽ പേര് എഴുതി കാണിക്കുന്നുണ്ട്. പക്ഷെ ബേസിക്കലി നമ്പറാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഇവർ കീപ്പ് ചെയ്യുന്നത്. അപ്പം ഇപ്പം ഈ ബസ്സിൻ്റെ നമ്പർ എന്ന് പറഞ്ഞാൽ എയ്റ്റി നയൻ ആണ്. ഈ നയൻ എയ്റ്റി നയൻ എന്നുള്ള നമ്പർ നമുക്ക് എവിടെ ചെന്നാലും നമുക്ക് ഈ ഒരു നമ്പർ ഫൈൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് നമ്മുടെ സ്ഥലത്ത് നമുക്ക് എത്താൻ സാധിക്കും. പറഞ്ഞാൽ ഇപ്പം ക്രിസ്മസ് സീസണൊക്കെ ആയതുകൊണ്ട് ഈ വഴി നീളെ നല്ല പല തരത്തിലുള്ള അലങ്കാരങ്ങളൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. എല്ലായിടത്തും ബൾബും കാര്യങ്ങളൊക്കെ. ഇന്ന് ഡിസംബർ ഒന്നാം തീയതിയാണ്. ഇവിടുത്തെ വഴി നീളെ പല കടകളിലും നമുക്ക് ലൈറ്റുകൾ കാര്യങ്ങളൊക്കെ കാണാൻ അലങ്കരിച്ചേക്കുന്നത്. ഇംഗ്ലീഷുകാരെ സംബന്ധിച്ചിടത്തോളം ഒരു ഇമ്പോർട്ടൻ്റ് കാര്യം വെച്ചാൽ സത്യം പറഞ്ഞാൽ ദൈവവിശ്വാസം എന്ന് പറഞ്ഞാൽ ഒട്ടും നല്ല ഏകദേശം ഒരു തൊണ്ണൂറ് ശതമാനം ആൾക്കാർക്കും ദൈവവിശ്വാസമൊന്നുമില്ല. പക്ഷേ അവർ പല ചാരിറ്റി കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ട്. നമ്മൾ പറഞ്ഞു വരുന്ന മറ്റോ ദൈവവിശ്വാസത്തിന്റെ കാര്യം പറയുമ്പോൾ പറഞ്ഞു വരുന്ന ഇവർ ദൈവം പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം, അല്ലെങ്കിൽ ക്രിസ്ത്യാനികൾ എന്ന നിലയിൽ പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം, ആഴ്ചയിലെ കുറേ ദിവസങ്ങൾ ജോലി ചെയ്യാം, ലാസ്റ്റത്തെ ഒന്നോ അല്ലെങ്കിൽ രണ്ടോ ദിവസമൊക്കെ ഒന്ന് ഫ്രീ ആകുക എന്ന് പറയുന്നത് നമ്മൾ എന്ന് പറഞ്ഞ പോലെ ഇവർ ആ ഒരു കാര്യം, അതായത് സാറ്റർഡേ സൺഡേ എന്നൊക്കെ പറഞ്ഞാൽ ഇവർ ഏറ്റവും കൂടുതൽ എൻജോയ് ചെയ്യുന്നത് ഏറ്റവും കൂടുതൽ സാറ്റർഡേ അല്ലെങ്കിൽ ഫ്രൈഡേ ആണ്. അതായത് ഫ്രൈഡേ ഡ്യൂട്ടി കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ വീക്കെൻഡ് എന്ന് പറഞ്ഞാൽ ഇവർക്ക് ഏറ്റവും ഇൻട്രസ്റ്റ് ഉള്ള കാര്യമാണ്. ഈ വീക്കെൻഡ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പം തന്നെ ബസ്സിൻ്റെ അകത്ത് വന്നിട്ടുള്ള ആൾക്കാരെന്ന് പറഞ്ഞാൽ മറ്റൊന്നുമില്ല, അടിച്ച് പാമ്പായിട്ട് കുറച്ച് മദാമ്മമാർ വന്നേക്കുന്നതാണ്. അവർ നമ്മുടെ നാട്ടിലെ പോലെ അടിച്ച് പാമ്പായ ഒരു ബസ്സൊക്കെ കയറി എങ്ങനെയാണ് അവസ്ഥ എന്ന ഒരവസ്ഥയാണ് ഇപ്പോൾ അവർ സംസാരിച്ചത്. അവരുടെ ആ സൗണ്ടാണ് നിങ്ങൾക്കിപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും നമുക്ക് അവരുടെ വീഡിയോ അങ്ങനെ ഇടണ്ടെന്ന് വിചാരിച്ചു, കാരണം പ്രൈവസി എന്നൊരു സംഭവം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതുകൊണ്ടാണ് ഞാനിപ്പോൾ അവരെ വീഡിയോ പിടിക്കാത്തത്. അപ്പം അവരും ഇപ്പം എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഈ ബസ്സിലെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ നമുക്ക് ഇറങ്ങേണ്ട സ്ഥലം നമുക്ക് ഡ്രൈവറെ അറിയിക്കാൻ വേണ്ടി ഇവിടെ ചെറിയൊരു സ്വിച്ച് ഉണ്ട്. നമ്മൾ മിക്ക സീറ്റിൻ്റെ ഫ്രണ്ടിലായിട്ടൊരു സ്വിച്ച് ഉണ്ട്. ആ സ്വിച്ച് ജസ്റ്റ് പ്രസ് ചെയ്യുക. പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഡ്രൈവറെ അറിയിക്കാം അടുത്ത സ്റ്റേഷൻ നമുക്ക് ഇറങ്ങണമെന്നുള്ളത്. അപ്പം ഡ്രൈവർ അനുസരിച്ച് നിർത്തും. ഇതാണ് ഞാൻ പറഞ്ഞ സ്റ്റോപ്പ് ബട്ടൺ. വഴി നീളെ പലതരത്തിലുള്ള അലങ്കാരങ്ങളും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും.
ഞാൻ നടന്ന ശേഷം എന്താ, ഇതാണ് നമ്മുടെ റെസ്റ്റോറൻറ്റ്. സിസി റെസ്റ്റോറൻ്റ് എന്നാണ് പറയുന്നത്. റെസ്റ്റോറൻ്റാണ്. അതിനകത്തുള്ള ഇറ്റലി കിട്ടുന്ന അല്ലെങ്കിൽ ഇറ്റാലിയൻ സ്റ്റൈലിലുള്ള എല്ലാ തരത്തിലുള്ള ഫുഡാണ് ഇവിടെ കിട്ടുന്നത്. മെയിൻലി പറയുന്നത് പിസ്സ, അതിനോടനുബന്ധിച്ചുള്ള പാസ്ത, ബാക്കി കാര്യങ്ങളൊക്കെയാണ് കിട്ടുന്നത്. എന്തായാലും ഈ റെസ്റ്റോറൻറ്റിലേക്കാണ് നമ്മൾ പോകുന്നത്. This is all all our friends. Thank you. This is all our my friends. We can start the uh, party, okay? അപ്പം നമ്മൾ സ്പോട്ടിലെത്തിയിട്ടുണ്ട്. ഞാൻ അല്പം താമസിച്ചു. എൻ്റെ ഫ്രണ്ട്സ് എല്ലാവരും ഇവിടെയുണ്ട്. ഇതാ നിങ്ങൾക്ക് കാണാവുന്ന ഇവരാണ് എൻ്റെ എല്ലാ ഫ്രണ്ട്സും. അപ്പം ആ, ഇനി നമ്മൾ പാർട്ടി സ്റ്റാർട്ട് ചെയ്യണം. ബാക്കി ഡീറ്റെയിൽസ് കാണിക്കാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. സ്റ്റാർട്ടർ ഇതാ ഇവിടെയുള്ളത്. സൂപ്പ്, സൂപ്പ് പ്ലസ് ബ്രെഡാണ്. ഇതാണ് നമ്മുടെ സ്റ്റാർട്ടർ. അതിനുശേഷമാണ് ബാക്കി കാര്യങ്ങളൊക്കെ. അപ്പോൾ എന്നാൽ ഇതിൻ്റെ അകത്ത് ഞാനൊരു ചെറിയ ഒരു ഡ്രിങ്ക്സ് കൂടെ മേടിക്കുന്നു. എന്നാലും ഇവരെല്ലാം ഓൾറെഡി കഴിച്ചു കഴിഞ്ഞു. ആ, പിന്നെ നമ്മുടെ ഡ്രിങ്ക്സ് എനിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നു അവർ. All my friends.
Joby, Joby, give us a wave. Joby, Joby, give us a wave.
Thank you.
We have to shave this up. I got I D for Rizla papers. It's that bad. <laughs> It's that bad. Rizla paper.
Oh, uh, okay.
Oh, to do it, I need a hundred pounds. Oh yeah, yeah, yeah. American.
We got like a buffet, but just sandwiches. Next door, next door is a Subway.
You get a bit of food,
It's out of break for drinking. So they put on like a, like a sandwich.
Hi guys, this is my friend Joe.
Hello, everybody.
This is also my friend Angie.
How you doing?
Hi, Joby.
എന്തായാലും ആ, നമ്മുടെ സ്റ്റാർട്ടർ കഴിഞ്ഞു. അതിനുശേഷം ആ, നമുക്ക് ആ, നമ്മുടെ മെയിൻ കോഴ്സ് വന്നിട്ടുണ്ട്. ഞാനൊരു ഇറ്റാലിയൻ പിസ്സയാണ് ഓർഡർ ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്കിവിടെ കാണാം. ഇപ്പോൾ തന്നെ വന്നിരിക്കുന്നതാണ് ഇറ്റാലിയൻ പിസ്സ. അതുകൂടാതെ പല കാര്യങ്ങളുമുണ്ട്. എനിവേ എന്താണെങ്കിലും ഓരോരുത്തരും ഓരോന്നാണ് ഓർഡർ ചെയ്തിരിക്കുന്നത്. ഭയങ്കര ബഹളമാണ്. സൗണ്ടൊന്നും നിങ്ങൾ വറി ചെയ്യരുത്. കാരണം നമുക്കറിയില്ല, ഇംഗ്ലീഷ് പീപ്പിളിൻ്റെ ആൾക്കാരുടെ കാര്യങ്ങൾ അറിയാലോ. കള്ളകത്ത് ചെന്ന് കഴിഞ്ഞാൽ പിന്നെ അച്ഛൻ ആരാ അമ്മ ആരാ എന്ന് അറിയില്ലാത്ത കുറേ ആൾക്കാരുണ്ട്. എനിവേ എന്തായാലും എല്ലാവരും നല്ല എൻജോയിലാണ് ഇരിക്കുന്നത്. നമുക്ക് മോർ ഡീറ്റെയിൽസ് ഒക്കെ നമുക്ക് പങ്കുവെക്കാൻ സാധിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.
Chicken.
Super things.
It's got courgette on it, so I'll probably
He don't know name, yeah. ഇദ്ദേഹത്തിന് നെയിം അറിയത്തില്ല, but chicken.
chicken, chicken with courgette skewer,
Yeah, കേട്ടല്ലോ. <laughs> Something anyway, it's all right. He said it's all right.
chicken polo with, with a nice salad garnish and some potato.
Yeah, you mean uh, some um, uh, ketchup like that, ketchup uh, like that, tomatoes, curry, and some all the things.
And a, to- a tomato puree maybe. Chicken, chorizo and courgette.
Oh, nice. And John, what is that? <laughs> Sorry, uh, you don't know, yeah? You don't know, yeah? Okay. Eh? Something like that.
Pizza.
Pizza. <laughs> Actually, that's not name, isn't it? <laughs> But it's all right. It's all right, yeah. But it's okay. Look nice, yeah. Look too different. See?
It's good, nice, nice cheese.
Nice, yeah? Super.
We get five extra meals, we get five more pizzas.
<laughs> ഇത് ഈറ്റ് ചെയ്യാൻ ഒരു പ്രത്യേകത വേണം, കാരണം കമ്പിയിൽ ഇങ്ങനെ തൂക്കിയിട്ടിരിക്കുകയാണ്. സോ നോക്കിയേ.
There you are. Put a bit. Bit of chicken.
How's that? Nice?
Good chicken. Good.
Yeah, it's chicken and cucumber and some uh, something else. Yeah, vegetables.
Bit of cabbage.
Yeah, cabbage.
Cabbage, onion, lettuce.
Yeah, onion, lettuce. That's all the things. Anyway, so different.
And a bit of dressing.
That's absolutely different. The things, you know, this is the grill, like um, you know, the kambi, you know, other plate to connected.
A bit of colour.
Yeah, so that's a different, you know. See, it's nice. Seriously nice. Anyway, നമുക്ക് കഴിക്കാം നമ്മുടെ പിസ്സ. It's normal pizza ആണ്, Italian pizza.
Yeah,
Nice. Pizza exactly pizza ആണോ ചോദിച്ചാൽ എക്സാക്ട്ലി പിസ്സ അല്ലെന്ന് വേണം ഞാൻ പറയാം. കാരണം പിസ്സ എന്ന് പറഞ്ഞാൽ എൻ്റെ ഒരു അല്പം ചേഞ്ചസ് ഉള്ള ചെറിയ വ്യത്യാസമുള്ള ഒരു പിസ്സയാണ്. കാരണം അതിൻ്റെ സ്റ്റഫ് നമുക്കറിയാം, പിസ്സ ഉണ്ടാക്കുന്ന സ്റ്റഫ് മെയിനായിട്ടും അതിൻ്റെ മാവാണ്. ആ ഒരു മാവിന് ചെറിയ വ്യത്യാസവും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും ഇത് ഇറ്റാലിയൻ സ്റ്റഫാണ്. പിസ്സയും നമുക്കറിയാം ഇറ്റാലിയൻ സാധനമാണ്. പക്ഷേ അതിൻ്റെ ഒരു ചെറിയൊരു വെറൈറ്റി സംഭവം വെച്ചാൽ കൊള്ളാം, നല്ലൊരു ഡിഫറെൻറ്റ് ടേസ്റ്റാണ് ഫീൽ ചെയ്യുന്നത്.
No. Not sure yet. Whether I plan driving or not.
You staying out of it or?
Um, I've had a, have a couple of drinks, yeah. I know it's
Yeah, yeah, so yeah, I'm a bit too late.
I'll have another drink somewhere maybe.
Got work tomorrow.
അപ്പം ഞാൻ ഈ പാർട്ടിയിൽ ഇവരോടൊപ്പം കഴിക്കുന്ന മറ്റൊന്നുമല്ല, ജാക്ക് ഡാനിയലാണ് ചെറുതായിട്ട്.
There's an ambient three
ഇവിടെ ഇത് സെർവ് ചെയ്യുമ്പോൾ ഒരു വ്യത്യാസം വെച്ചാൽ അത് ലൈമാണ് ഇവർ ആഡ് ചെയ്തിരിക്കുന്നത്. ആണ് ലൈമ്. ഇവർ ഐസ് ക്യൂബ്, കോള, അതോടൊപ്പം തന്നെ ലൈം കൂടി ആഡ് ചെയ്തിട്ടാണ് ഇത് റെഡിയാക്കുന്നത്. അപ്പോൾ എല്ലാവരും തകൃതിയായിട്ട് എല്ലാവരും മീറ്റിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്.
Stay safe.
I don't need to be dealt with.
Oh, I've never heard such
You know what makes it worse? There was four. I know one that went in the three of them.
Oh, it's so funny.
On the till. I don't know where the fourth one went.
So funny. I've been waiting for an excuse to bar it.
We had the ground floor right at the back, so we could go straight onto um, onto the street behind. So it was quality.
One of them like five story houses. Was you there? Was you there?
No, I went just just after that.
Did you?
Blood everywhere.
Mental. I mean, photos, I mean, photos. Cat saw the photos. Yeah.
Seriously,
No, no, no. Licking it makes it stickier.
Oh.
one
Nah.
Oh!
Ah.
Oh!
Yeah.
Cooking with Joby.
ഇദ്ദേഹം Watch ചെയ്തുകൊണ്ടിരിക്കുന്ന നമ്മുടെ വീഡിയോസാണ്, നമ്മുടെ കുക്കിംഗ് ചാനലിൻ്റെ വീഡിയോസാണ് വാച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
Huh? Cooking with Joby.
Say, don't forget to like and subscribe.
Don't forget to like and subscribe.
അപ്പോൾ ഇവരെല്ലാം നമ്മുടെ യൂട്യൂബ് ചാനൽ കാണുന്നുണ്ട്.
Yeah, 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 that was it, yeah.
അതോടൊപ്പം തന്നെ നമ്മുടെ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്, നമ്മളോട് എൻകറേജ് ചെയ്യുന്നുണ്ട് കേട്ടോ. അത് വളരെ ഭാഷ നമ്മൾ നമ്മുടെ മലയാളമാണ് പറയുന്നെങ്കിൽ പോലും വളരെയധികം ഇൻട്രസ്റ്റിംഗ് ആണ് ഇവർക്ക്. കാരണം നമ്മളത് ഇവർക്ക് വേണ്ടി ഇംഗ്ലീഷ് പറയാൻ പറ്റില്ല, കാരണം നമുക്ക് മോസ്റ്റ് ഓഫ് ആൾക്കാരും എല്ലാം മലയാളീസ് ആയതുകൊണ്ടാണ് നമ്മളത് ഫോളോ ചെയ്യുന്നത്. എന്തായാലും ഇതിലെ പല ആൾക്കാരും ഇപ്പം എന്നോട് ചോദിക്കുന്ന ഇവർക്കും നമ്മുടെ കൂടെ പങ്കെടുക്കണമെന്നൊക്കെയാണ് പറയുന്നത്. പല ആൾക്കാരും മുഴുവൻ നമ്മളുമായിട്ട് ഭാവിയിൽ വേണമെങ്കിൽ യൂട്യൂബിലെ പല കാര്യങ്ങളും ചർച്ച ചെയ്യാൻ സാധ്യതയുള്ള ആൾക്കാരാണ് ഇരിക്കുന്നത്. ഇതിൽ പ്രത്യേകിച്ച് ലേഡീസൊക്കെ ആണെങ്കിൽ ഇപ്പോൾ ഓൾറെഡി തന്നെ നമ്മളോട് ചോദിച്ചിരിക്കുന്ന യൂട്യൂബിൽ എങ്ങനെയാണ് നമ്മുടെ കൂടെ ഉൾപ്പെടുത്താവോ എന്ന് ചോദിച്ചിട്ടുണ്ട്. എന്നാലും നമുക്ക് അതനുസരിച്ച് നമുക്ക് പ്ലാൻ ചെയ്യാൻ പറ്റും.
Please.
അപ്പം നമ്മുടെ മെയിൻ കോഴ്സിന് ശേഷം നമ്മൾ എത്തിയിരിക്കുന്നത് Cheese കേക്കാണ്.
Quite nice, that. Rate it, um, yeah, good, yeah.
അതോടൊപ്പം തന്നെ ഇത് passion ഫ്രൂട്ടിൻ്റെ ജ്യൂസാണ്.
I don't think you need any more sauce on it. It's quite,
സോ പാഷൻ ഫ്രൂട്ടിൻ്റെ Juice നമുക്ക്
Yeah.
quite sharp.
Like, wet enough, innit?
ഇതിലേക്ക് ഇങ്ങനെ ഇട്ട ശേഷം
Yeah.
Quite sharp.
Yeah.
ഇതുപോലെ ഇങ്ങനെ എടുത്ത ശേഷം
I don't know if that's sweet or
Yeah.
ഇങ്ങനെ കഴിക്കാം. ആ
Oh, mate.
Super
Joby drinking a beer. Look what you're cooking with that.
Nice.
Yeah, nice, nice, good.
Passion ഫ്രൂട്ടിൻ്റെ flavour, പിന്നെ ചീസ് ചീസ് എല്ലാം കൂടെ വേണം.
very good. Lovely.
It's so so nice.
I came into Nottingham down Alfreton Road five years, and I bet it, they'll build some, you know, there's that bit of land on right hand side next to Tesco. Build some nice flats on there, mate. Be nice down there, you know.
They're easy ones, isn't it?
Yeah. Easy to get.
Bye.
Nice taste, yeah? <laughs> Yeah. Say bye bye, please.
Bye bye! Every subscriber, don't forget to like and subscribe.
<laughs>
Until next time.
See? <laughs> Oh my goodness. <laughs> Nice hair, man.
Beautiful, isn't it?
Seriously.
Like a princess.
See? Wow, nice. <laughs>
Thanks.
I'll see you on.
Cheers. We're doing handshakes, are we?
Yeah?
See, Alan.
Am I on? Am I?
<laughs> Oh my God.
Is there a million people watching me right now? Hey? You got a filter on?
Don't do handshake for I do.
<laughs>
Night to the people downstairs. Go to Lloyd's, pick up a wife, and go home.
Of course you are. Those fake heads downstairs from Mansfield.
Maria's in Lloyd's hear that.
Go on, go, go be with your friends from
Come on.
Go away.
Mansfield.
<laughs> Carol's in the toilet. We need to wait for Carol.
We need Carol.
You need Carol?
Where are you parked? Yeah, Carol's coming. Uber.
Oh, I'll give Carol a lift home.
Oh, is it? Uh, oh.
Uber.
Right, see you all later.
There she is. I'll give her a lift home.
What, are you going home?
You going as well?
Yeah, might as well, yeah.
Yeah.
Joe, are you going?
Are you going, beer colour?
Yeah.
Oh, God.
Joe, come on.
Where are you going?
Yeah.
Yeah, okay.
Where are you going?
We're going beer colour.
<laughs> Oh my God.
Come on, Toby, go.
Come make me famous, Joby.
They're going to my bar, innit? They're going to my
അപ്പോൾ എന്തായാലും നമ്മുടെ പാർട്ടി കഴിഞ്ഞിരിക്കുകയാണ്. എല്ലാവരും ഭയങ്കര ഹാപ്പിയാണ്, ഞാൻ ഹാപ്പിയാണ്. നിങ്ങൾ കണ്ടു കാണുമല്ലോ കാര്യങ്ങളെല്ലാം. എന്നാലും ഒരു ടൈം പാസ് എന്നതിനപ്പുറത്തേക്ക് വരുന്നില്ല. ചുമ്മാ ഇതുപോലെ കൂടുക, കമ്പനി കൂടുക, റെസ്റ്റോറൻറ്റിൽ പോയി ഫുഡ് കഴിക്കുക, സ്മോൾ അടിക്കുക, ഇതൊക്കെയാണ് ഓ സോറി നമ്മുടെ ഇംഗ്ലീഷ് ആൾക്കാരുടെ ഒരു ഇൻട്രസ്റ്റിങ്. പ്രത്യേകിച്ച് പറയാൻ യങ്സ്റ്റേഴ്സിൻ്റെ ഒക്കെ ഇൻട്രസ്റ്റിങ്. എന്നാലും അതിലൊരു അതിലൊരു പാർട്ടായി എന്നതിനപ്പുറത്തേക്ക് മറ്റൊന്നുമില്ല. എന്നാലും ഇപ്പോൾ സമയം ഏകദേശം ഒരു പത്ത് മണി കഴിഞ്ഞു. ഇനിയിപ്പം എത്രയും പെട്ടെന്ന് നമ്മൾ അടുത്ത ബസ് പിടിച്ച് വീട്ടിലെത്തുക. നമ്മുടെ ഇനി അടുത്ത നമ്മുടെ ടാസ്ക് എന്ന് പറഞ്ഞാൽ മറ്റൊന്നുമല്ല, നമ്മുടെ ബസ് സ്റ്റോപ്പ് കണ്ടെത്തുക എന്നുള്ളതാണ്. കാരണം ഈ റെസ്റ്റോറൻറ്റ് ഇച്ചിരി ഉള്ളിലേക്കായിരുന്നു നമ്മൾ പ്രതീക്ഷേനപ്പുറം. കാരണം ഞാൻ ഈ റെസ്റ്റോറൻറ്റിന് മുമ്പ് പോയിട്ടില്ല. അതുകൊണ്ട് നമ്മുടെ നേരത്തെ ബസ് സ്റ്റോപ്പിൽ നിന്ന് കുറച്ച് അകലെ നടന്നായിരുന്നു. പക്ഷേ അതിന് അത്രയും നടക്കാതെ തന്നെ നമുക്ക് നമ്മുടെ ബസ് സ്റ്റോപ്പിലേക്ക് എത്താൻ സാധിക്കും. നമ്മുടെ നേരത്തെ ഞാൻ പറഞ്ഞ പോലെ നമ്മുടെ ബസ്സിൻ്റെ നമ്പർ എൺപത്തി ഒമ്പതാണ്. എന്നാൽ ആ എൺപത്തൊമ്പത് വരുന്ന ബസ് സ്റ്റോപ്പ് നമുക്ക് ഇവിടെ തന്നെ നോക്കാൻ സാധിക്കും. ഇതൊക്കെ ഓരോ ബസ് സ്റ്റോപ്പാണ് ഇവിടെ തന്നെയുള്ളത്. ഇതെല്ലാം ബസ് സ്റ്റോപ്പാണ്. പക്ഷേ നമ്മുടെ ബസ് ഉള്ള ബസ് സ്റ്റോപ്പ് നമുക്ക് തപ്പി കണ്ടുപിടിക്കണം. എന്തായാലും നമുക്ക് എത്രയും പെട്ടെന്ന് അങ്ങോട്ട് കണ്ടുപിടിക്കാം. നമ്മളിപ്പോൾ ഇവിടെ ഒരു ഡിഗ്രിയാണ് ഉള്ളത്. എന്നാലും പാർട്ടി കഴിഞ്ഞുകൊണ്ട് അത്രയും തണുപ്പില്ലെങ്കിലും അത്യാവശ്യം നല്ല തണുപ്പുണ്ട്. ഒരു ഡിഗ്രി എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാലോ.
അപ്പോൾ എന്തായാലും എത്രയും പെട്ടെന്ന് നമുക്ക് ബസ് സ്റ്റോപ്പ് കണ്ടെത്തി അതിനുശേഷം ബസ് പിടിക്കാം. നമ്മുടെ ബസ് സ്റ്റോപ്പിൽ എത്തിയിരിക്കുകയാണ്. ഇവിടെ എഴുതിയിട്ട് എയ്റ്റി നയൻ ബസ് എന്ന് എഴുതിയിട്ടുണ്ട്. ഇതാണ് ബസ് സ്റ്റോപ്പ്. അപ്പം നമ്മുടെ ബസ് വരുന്നതേ ഉള്ളൂ. ഏകദേശം ഒരു പത്ത് മിനിറ്റോടെ കഴിയും നമ്മുടെ ബസ് വരാൻ വേണ്ടി. അതുപോലെ നമുക്കിവിടെ വെയിറ്റ് ചെയ്യാം. നല്ല പാർട്ടി അടിപൊളിയായിരുന്നു. ഞാനിവിടെ ബസ് സ്റ്റോപ്പിൽ ഒന്ന് വെയിറ്റ് ചെയ്യണം. തണുപ്പ് കാരണമാണ് എൻ്റെ വായിൽ നിന്ന് ഇങ്ങനെ പുക വരുന്നത്. ഏകദേശം ഒരു ഡിഗ്രി മാത്രമേ ഉള്ളൂ. അതേ സംബന്ധിച്ച് വെച്ചാൽ എൻ്റെ ബോഡി ഹീറ്റാണ്, ഔട്ട് സൈഡ് തണുപ്പാണ്, അതുകൊണ്ടാണ് ഇങ്ങനെ പുക വരുന്നത്. അപ്പോൾ എന്നാലും ഇനി പത്ത് മിനിറ്റിനുള്ളിൽ നമുക്ക് ബസ് വരും. ബസ് വന്നു കഴിഞ്ഞാൽ ബസ്സിൽ കയറുക, വീട്ടിൽ ചെന്നിറങ്ങുക, കിടന്നുറങ്ങുക. That's it. Party കാര്യം പറയുകയാണെങ്കിൽ നിങ്ങളെല്ലാം കണ്ടു കാണുമല്ലോ. ഇതാണ് ഇംഗ്ലീഷ് പീപ്പിൾ. അവർക്കെന്ന് വെച്ചാൽ ഇതുപോലെ ഞാൻ നേരത്തെ പറഞ്ഞ തന്നെ പാർട്ടി എന്ന് പറഞ്ഞാൽ അവർക്ക് ഇൻട്രസ്റ്റ് ഉള്ള കേസാണ്. അവർക്കതാണ് ഏറ്റവും ഇഷ്ടം, വെളിയിൽ പോയി കഴിക്കുക, ഫുഡ് കഴിക്കുക, വെള്ളം അടിക്കുക, കറങ്ങി നടക്കുക. അപ്പോൾ എന്നോട് പറഞ്ഞു ഇനിയും ജോയി പോകരുത്, ഇനിയും നമുക്ക് വെളിയിൽ കൂടി ഇറങ്ങി പബ് വഴിയൊക്കെ പോകാമെന്നൊക്കെ പറഞ്ഞായിരുന്നു. തൽക്കാലം എനിക്കതിന് സമയമില്ല. അങ്ങനെയല്ല, അത് മാത്രമല്ല എനിക്കിപ്പോൾ അവരുടെ കൂടെ ഞാൻ പോയി കഴിഞ്ഞാൽ ഒരു വെളുപ്പിനെ അല്ലാതെ വീട്ടിൽ കയറാനും പോലും പറ്റിയാത്ത അവസ്ഥയാവും. കാരണം അവരുടെ കൂടെ പോയി കഴിഞ്ഞാൽ പിടിച്ചാൽ കിട്ടില്ല, അതുപോലെ നമ്മളെ വലിച്ചുകൊണ്ട് പോകും. അപ്പോൾ എന്നാൽ തൽക്കാലം ഞാൻ അത് ഒഴിവാക്കി, അത്യാവശ്യം കമ്പനിയൊക്കെ കൂടി. അതുകൊണ്ട് ഇനി നേരെ വീട്ടിലേക്ക്. ഇന്ന് ടൗണിലൊന്നും അധികം തിരക്കില്ലായിരുന്നു എന്ന് പറയാം. കാരണം ഇന്ന് സൺഡേ ആണ്. സാധാരണ തിരക്ക് വരുന്നത് വെച്ചാൽ ഫ്രൈഡേ രാത്രിയിൽ നൈറ്റിലൊക്കെ ആണെങ്കിൽ ഭയങ്കര തിരക്കായിരിക്കും. ഫ്രൈഡേ നൈറ്റ്, സാറ്റർഡേ നൈറ്റ്, ഈ രണ്ട് ദിവസങ്ങളായിരിക്കും ശരിക്ക് തിരക്ക് വരുന്നത്. കാരണം സൺഡേയിൽ അധികം തിരക്കില്ല. കാരണം വെച്ചാൽ മൺഡേയിൽ ഓൾമോസ്റ്റ് എല്ലാവരും വർക്കിംഗ് ഒക്കെ പോകുന്നതുകൊണ്ട് എല്ലാവരും ഒരു മറ്റേ എൻജോയ് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഫ്രൈഡേ സാറ്റർഡേ ഒക്കെ ആയിട്ട് തീർക്കും. പക്ഷേ അത്യാവശ്യം തിരക്കൊക്കെ ഉണ്ടായിരുന്നു ഇന്ന്. പക്ഷേ എങ്കിൽ പോലും ഞാൻ പറയാതെ മാക്സിമം ആൾക്കാരെ എൻജോയ് ചെയ്യുന്നത് ഫ്രൈഡേ സാറ്റർഡേ ദിവസങ്ങളിലാണ്. സത്യം പറഞ്ഞാൽ ഈ ഒരു സമയത്ത് നമ്മളിങ്ങനെ നിൽക്കുക എന്ന് പറഞ്ഞാൽ നല്ല തണുപ്പുണ്ട്. നിൽക്കുക എന്ന് പറഞ്ഞാൽ വേറെ നിർവാഹമില്ല എന്ന് വേണമെങ്കിൽ പറയാം. നമ്മുടെ നാട്ടിലാണെങ്കിൽ നമുക്ക് ബാറിൽ പോവുകയാണെങ്കിലും ഒക്കെ പോവുകയാണെങ്കിൽ നേരെ നമ്മുടെ കാർ എടുക്കുക, പോവുക, അതൊക്കെയാണ് സാധാരണ ചെയ്യാറുള്ളത്. നാട്ടിലെ കമ്പയർ ചെയ്യുമ്പോൾ സത്യം പറഞ്ഞാൽ നാട്ടിലെ പോലെ പോലീസ് ഇവിടെ ഓടിച്ചിട്ട് പിടിക്കുകയൊന്നുമില്ല. നമ്മളിപ്പോൾ വണ്ടി ഓടിച്ചാൽ പ്രശ്നമൊന്നുമില്ല സത്യം പറഞ്ഞാൽ. പക്ഷേ ഏതെങ്കിലും വിധത്തിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിട്ടാ, പ്രശ്നം എന്ന് പറഞ്ഞാൽ നമ്മളെ നമ്മുടെ വണ്ടി എവിടെയെങ്കിലും തട്ടുകയോ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ വണ്ടി നമ്മളെ തട്ടുകയോ ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ എത്ര പ്രശ്നം ഉണ്ടെങ്കിൽ അങ്ങനെ ഒരു വിഷയം ഉണ്ടായിക്കഴിഞ്ഞാൽ അത് വലിയൊരു വിഷയമായി മാറും. അപ്പോൾ അതുകൊണ്ടാണ് മാക്സിമം ഇതുപോലെ പാർട്ടികളിലൊക്കെ പോകുമ്പോൾ മാക്സിമം ആൾക്കാരും ഡ്രൈവിങ് ഒഴിവാക്കുന്നതിൻ്റെ കാര്യം. നമ്മുടെ നാട്ടിലൊക്കെ ആണെങ്കിൽ അത് പോലീസിനെ പേടിച്ചിട്ടാണ് ആൾക്കാരെ ഒഴിവാക്കുന്നത്. ഇവിടെ പോലീസിനെ ഡയറക്റ്റ് പേടിച്ചിട്ടല്ല, പകരം ഇതുപോലെ എന്തൊക്കെ ഇഷ്യൂ ഉണ്ടാവുകയാണെങ്കിൽ നമുക്ക് ഭയങ്കരമായിട്ടുള്ള പ്രശ്നങ്ങൾ വരും. നമ്മുടെ നാട്ടിലെ പോലെ കേസൊന്നും ഒതുക്കി തീർക്കുക എന്ന് വളരെ സിമ്പിളായിട്ടുള്ള കാര്യമല്ല. അപ്പോൾ അതുകൊണ്ട് നമ്മളായിട്ട് ഇങ്ങനെ ഒഴിവാക്കുവാണെങ്കിൽ കുഴപ്പമില്ലല്ലോ. ഏ അപ്പോൾ എന്തായാലും അതുകൊണ്ടാണ് ഞാനും ഇങ്ങനെ തണുപ്പത്ത് നിൽക്കുന്നത്. കാരണം വെച്ചാൽ പാർട്ടിയൊക്കെ ആകുമ്പം ഒരു ബീറോ രണ്ട് ബീറോ അതല്ലെങ്കിൽ എന്താ എന്തെങ്കിലും സ്മോളൊക്കെ കഴിച്ചു പോകും സ്വാഭാവികമായിട്ടും. അപ്പോൾ അതിനുശേഷം ഡ്രൈവ് ചെയ്ത് കഴിഞ്ഞാൽ വല്ല പ്രശ്നത്തിലും പെടണ്ട എന്ന് വിചാരിച്ചിട്ട് തന്നെയാണ്. സത്യം പറഞ്ഞാൽ റൂൾ റൂളാണ്. നമ്മൾ നിയമം പാലിച്ചേ പറ്റുള്ളൂ. ചില സമയത്ത് നിയമം പാലിച്ചില്ലെങ്കിൽ എന്തെങ്കിലും പറ്റിപ്പോയിട്ട് പിന്നെ പറഞ്ഞിട്ട് നമുക്ക് കാര്യമില്ല. അപ്പം നമ്മൾ ഇപ്പം നാട്ടിലാണെങ്കിലും ഇവിടെയാണെങ്കിലും എവിടെയാണെങ്കിലും നമ്മൾ താമസിക്കുന്ന എവിടെയാണെങ്കിലും ഇതുപോലുള്ള നിയമങ്ങൾ പാലിക്കുക, പാലിച്ചേ പറ്റൂ. അതല്ല എങ്കിൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം നമ്മുടെ നാട്ടിൽ ഇപ്പോൾ പല കാര്യങ്ങളും സ്ട്രിക്റ്റ് ആണ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. പക്ഷേ ഇവിടെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മളെ ആരും കൈ കാണിച്ച് നിർത്തുവോ അങ്ങനെ പ്രശ്നം ഉണ്ടാകത്തില്ല. പക്ഷെ നമ്മൾ തന്നെ നമ്മുടെ പ്രൊട്ടക്ഷൻ ഏറ്റെടുക്കുന്നതാണ്. അങ്ങനെ കാത്തിരുന്ന് നമ്മുടെ ബസ് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ബസ്സിൽ കയറി നേരെ വീട്ടിലേക്ക്. അപ്പോൾ നമ്മൾ വന്ന ബസ് ഇതാണ്. അപ്പോൾ എന്തായാലും ഇനി നമുക്ക് നേരെ വീട്ടിലേക്ക്. അപ്പോൾ എന്തായാലും ബസ് സ്റ്റോപ്പിൽ വന്നു. നമ്മുടെ പരിപാടികളൊക്കെ പാർട്ടിയൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നല്ല തണുപ്പാണ് എങ്കിൽ പോലും കുഴപ്പമൊന്നുമില്ല. ഒരു ടൈം പാസ്സാണ്, രസമാണ്. ഇനിയിപ്പം വീട്ടിലേക്ക് ചെന്ന് കയറുക, കിടന്നുറങ്ങുക, അത്രമാത്രം. സത്യം പറഞ്ഞാൽ ഇപ്പം നമ്മളൊക്കെ ബാച്ചിലേഴ്സ് ആയിരുന്നെങ്കിൽ ഇച്ചൂടെ ശരിക്കും എൻജോയ് ചെയ്യാമെന്ന് വേണം പറയാം. കാരണം വെച്ചാൽ നമുക്ക് നേരെ ഒന്ന് വീട്ടിലൊന്നും വരണ്ട. പണ്ട് നമ്മുടെ നാട്ടിലൊക്കെ കിടന്ന് കറങ്ങുന്ന പോലെ തന്നെ ഇവിടെയും വേണേൽ കറങ്ങാം. അതായത് അവരൊന്നും ഇപ്പോഴും വീട്ടിൽ പോയിട്ടില്ല. നമ്മളെ ഇടയ്ക്ക് വെച്ച് നേരെ വീട്ടിലേക്ക് പോകുന്നു എന്ന് മാത്രം. ബാച്ചിലേഴ്സ് ആണെങ്കിൽ നമ്മളെ വീട്ടിലായിരുന്നു നോക്കി നിൽക്കാനോ അങ്ങനെയൊന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് തോന്നിയ പോലെ നടക്കാം. അപ്പം സത്യം പറഞ്ഞാൽ ബാച്ചിലേഴ്സ് ആണെങ്കിൽ നാട്ടിലേക്കാളും സുഖമാണ് ഇവിടുത്തെ കാര്യം എന്ന് വേണമെങ്കിൽ പറയാം. ഓക്കെ, അപ്പോൾ എനിപ്പോൾ എന്തായാലും വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. Thank you very much. Good bye. കൂടുതൽ വീഡിയോകൾക്കും വിശകലനങ്ങൾക്കും എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും എൻ്റെ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യുവാനും എൻ്റെ വെബ്സൈറ്റ് സന്ദർശിക്കുവാനും മറക്കാതിരിക്കുക. JOBY VAYALUNKAL.